ടി.ഐ. മധുസൂദനൻ എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും 20 ലക്ഷം രൂപ ചിലവഴിച്ച് നവീകരിച്ച ചെറുപുഴ മേലെ ബസാർ, റിവർ വ്യൂ, പവിത്ര ജ്വല്ലറി, മാർ സെബാസ്റ്റ്യൻ വെള്ളോപ്പള്ളി റോഡുകളുടെ ഉദ്ഘാടനം ചെയ്തു. ടി.ഐ. മധുസൂദനൻ എംഎൽഎ രണ്ടു റോഡുകളുടെയും ഉദ്ഘാടനം നിർവഹിച്ചു.
സ്വാഭാവികമായും നേരിടുന്ന പ്രദേശമാണ് മലയോര മേഖല ഉൾക്കൊള്ളുന്ന ഈ ചെറുപുഴ പഞ്ചായത്ത്. ഈ പഞ്ചായത്തിന്റെ വികസന കാര്യങ്ങളിൽ കേരളത്തിൽ തന്നെ മാതൃകയായി കാര്യങ്ങൾ നിർവഹിച്ചു വരുന്ന ഒരു പഞ്ചായത്ത് ഭരണസമിതിയാണ് ചെറുപുഴ പഞ്ചായത്തിന്റെ ഭരണ നേതൃത്വമായിട്ട് നിൽക്കുന്നത്. അതിൽ പ്രതിപക്ഷ ഭരണപക്ഷ വ്യത്യാസമില്ല, എല്ലാവരും ചേരുന്നതാണ് ഭരണസമിതി. ചില ആളുകൾ പഞ്ചായത്ത് ഭരണസമിതിയിൽ ഇരിക്കുകയും വികസന കാര്യങ്ങൾ തീരുമാനിക്കുകയും ചെയ്തു കഴിഞ്ഞ് പുറത്തേക്കിറങ്ങി ഈ പഞ്ചായത്ത് ഭരണത്തെ കുറ്റപ്പെടുത്തുന്ന ആളുകളൊക്കെ ഉണ്ടാവാം. ചെറുപുഴയിലുണ്ടെന്നൊന്നുമല്ല ഞാൻ പറയുന്നതിന്റെ അർത്ഥം. അവരെല്ലാവരും ചേർന്നിട്ടുള്ള ഒരു പൊതുഭരണസമിതിയാണ് പഞ്ചായത്തിന്റെ ഭരണസമിതി എന്ന് പറയുന്നത്. ഓരോ വാർഡിന്റെയും വികസന കാര്യങ്ങൾ അവരവരുടെ ഉത്തരവാദിത്വമായിട്ട് കൊണ്ട് നടക്കുന്നവരാണ് പഞ്ചായത്ത് മെമ്പർമാരെല്ലാം. ആ നിലയിൽ ഈ പഞ്ചായത്തിന്റെ എല്ലാ മേഖലയിലേക്കും വികസന കാര്യങ്ങൾ എത്തിച്ചേരണം. ഒരു യാതൊരു തർക്കവുമില്ല, എല്ലാവരും ആഗ്രഹിക്കുന്നൊരു കാര്യമാണ്. ഇപ്പോൾ ഞങ്ങളുടെ തന്നെ സംസ്ഥാനത്തിലെ പഞ്ചായത്തുകളുടെ ഒരു പൊതു പെർഫോമൻസ് സംബന്ധിച്ച് പരിശോധിക്കേണ്ടത്, അതോടൊപ്പം കണ്ണൂർ ജില്ലയിലെ പഞ്ചായത്തുകളുടെയും നഗരസഭകളുടെയും പൊതുവിലുള്ള ഒരു വികസന കാര്യങ്ങൾ സംബന്ധിച്ച് പരിശോധിക്കേണ്ടത്. അതിൽ കേരളത്തിലും അതിൽ വിശേഷിച്ച് കണ്ണൂർ ജില്ലയിലും ലൈഫ് പദ്ധതിയിൽ ഏറ്റവും കൂടുതൽ വീട് പൂർത്തീകരിച്ചിട്ടുള്ള പഞ്ചായത്ത് ചെറുപുഴ പഞ്ചായത്താണ്. നമ്പർ 1 ചെറുപുഴ പഞ്ചായത്താണ്. നഗരസഭയിലാണെങ്കിൽ ആന്തൂർ നഗരസഭയാണ് നമ്പർ 1. ആന്തൂർ നഗരസഭയിൽ, പഞ്ചായത്തിൽ ചെറുപുഴ പഞ്ചായത്താണ്. എല്ലാ വാർഡിലും വീടുണ്ട്. ഇനിയും വീട് കുറച്ച് നിർമ്മിക്കാനുണ്ട്. പക്ഷെ ഞാൻ പഞ്ചായത്ത് പ്രസിഡന്റിനോടും സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരോടും പഞ്ചായത്ത് മെമ്പർമാരോടും ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, ബാക്കിയുള്ളവർ ആ വീട് നിർമ്മിക്കുന്നതിന് താല്പര്യത്തോടു കൂടി വരാത്തതിന്റെ ചില പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഉണ്ട്. എല്ലാവർക്കും വീട് എന്ന് പറയുന്ന ലക്ഷ്യം സഫലമാവുന്ന നിലയിൽ ചെറുപുഴ പഞ്ചായത്തിൽ ആ മുന്നേറ്റം കൈവരിച്ചിട്ടുള്ളൊരു ഘട്ടമാണ്. റോഡ് ഗതാഗതത്തിന്റെ കാര്യത്തിൽ വലിയ പരിമിതികളുണ്ട് ഈ പഞ്ചായത്തിൽ.
പഞ്ചായത്ത് പ്രസിഡന്റ് കെ.എഫ്. അലക്സാണ്ടർ അധ്യക്ഷനായി.
ചെറുപുഴ പഞ്ചായത്തിന്റെ വികസന കാര്യങ്ങളിൽ ബഹുമാനപ്പെട്ട എംഎൽഎ കാണിച്ച വളരെ ശക്തമായ പിന്തുണയ്ക്ക് CHERUPUZHA പഞ്ചായത്തിന് വേണ്ടി നന്ദി പറയുന്നു. ഒപ്പം ചെയർമാൻ പറഞ്ഞ ഒരു കാര്യത്തിനൊരു ചെറിയ തിരുത്തുകൂടി വരുത്താൻ ആഗ്രഹിക്കുകയാണ്. ഇനിയും ഒരു 200-ഓളം ലൈറ്റുകൾ കൂടി സ്ഥാപിക്കേണ്ടതുണ്ട്. അത് ഈ മാസം അവസാനത്തോടെ, അടുത്ത മാസം ആരംഭത്തോടെ പൂർത്തീകരിക്കാൻ വേണ്ടി കഴിയുകയുള്ളൂ എന്നതുകൊണ്ടാണ് അതിന്റെ ഉദ്ഘാടനം വൈകുന്നത്. മന്ത്രിയോ MLA-യോ നമുക്ക് ആരെയാ കിട്ടുന്നതെന്ന് വെച്ചാൽ അവരെ കൊണ്ട് ഉദ്ഘാടനം ചെയ്യിക്കാം. പക്ഷേ മുഴുവൻ ലൈറ്റ് സ്ഥാപിച്ചതിന് ശേഷം മതി. അല്ലെങ്കിൽ ആളുകൾ ഞങ്ങൾക്ക് ലൈറ്റില്ല, അവിടെ ലൈറ്റില്ല, ഇവിടെ ലൈറ്റില്ല എന്ന് പറഞ്ഞിട്ട് പ്രശ്നമുണ്ടാവും. മുഴുവൻ സ്ഥലത്തും മുഴുവൻ ആവശ്യത്തിനും ലൈറ്റ് ഇടാൻ നമുക്ക് കഴിയുകയില്ല എങ്കിലും പരമാവധി എല്ലാ സ്ഥലങ്ങളെയും ബന്ധിപ്പിച്ചുകൊണ്ട് ലൈറ്റ് ഇടാൻ വേണ്ടിയിട്ടുള്ളൊരു ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
വൈസ് പ്രസിഡന്റ് റെജി പുളിക്കൽ, സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ എം ബാലകൃഷ്ണൻ, കെ കെ ജോയ്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം കെ ദാമോദരൻ മാസ്റ്റർ, പഞ്ചായത്ത് അംഗങ്ങളായ മാത്യു കാരിത്താങ്കൽ, സിബി എം തോമസ്, സന്തോഷ് ഇളയിടത്ത്, രജിത സജി, വി ഭാർഗവി, ജെ സെബാസ്റ്റ്യൻ, സുലേഖ വിജയൻ എന്നിവർ സംസാരിച്ചു.
ഭീമ വിവാഹ shopping Mamankam Bhima fairy tale weddings March 22 മുതൽ 25 വരെ ഭീമ കാഞ്ഞങ്ങാട് ഷോറൂമിൽ അണിയിച്ചൊരുക്കുന്നു. 4 കോടിയിലധികം വിവാഹങ്ങൾ യാഥാർത്ഥ്യമാക്കിയ ഭീമ വിവാഹ ആവശ്യങ്ങൾക്ക് മാത്രമായി 100-ലധികം വിവാഹ ആഭരണങ്ങളുടെ സെറ്റുകൾ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. കൂടാതെ കേരളത്തിലെ ഏറ്റവും പ്രശസ്തരായ മേക്കപ്പ് ആർട്ടിസ്റ്റ്, ഡിസൈനർമാർ, മറ്റു വിവാഹ പ്രൊഫഷണലുകൾ തുടങ്ങി ഒരു വമ്പൻ നിര തന്നെ നിങ്ങളുടെ സ്വപ്ന വിവാഹം ആസൂത്രണം ചെയ്യാനുള്ള സവിശേഷമായ ഈ എക്സിബിഷനിൽ ഒരുമിച്ച് വരുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് ഭീമ.